ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഒരു ഡ്രീം കേക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? കൊക്കോ പൗഡർ, മൈദ, പിന്നെ ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, പാൽപ്പൊടി, ഒരു നുള്ളു ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 2-3 തവണ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഒരു ഹാഫ് kgന്റെ മെഷർമെൻറ്റാണ് കേട്ടോ ഇവിടെ പറയണത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണ, എത്രത്തോളം നമ്മൾ മിക്സ് ചെയ്തെടുക്കണോ അത്രത്തോളം ആണ് കേക്ക് നല്ല സ്പോഞ്ച് രൂപത്തിൽ കിട്ടുക. അപ്പം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം ബേക്ക് ചെയ്യാനുള്ള പാത്രം എടുത്ത് കുറച്ച് ഓയിലൊഴിച്ച് നന്നായിട്ട് തടവി കൊടുക്കുക. അത് കഴിഞ്ഞ് ലേശം കൊക്കോ പൗഡർ എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. ശേഷം നമ്മൾ അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കുക. 2 മുട്ട എടുക്കുക. കുറച്ച് വാനില എസൻസും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ശേഷം നമ്മൾ കുറച്ച് പഞ്ചസാര പൊടിച്ച് വെച്ചത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താണ്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലോണം പൊങ്ങി വരുവോളം ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ഓവന് സെറ്റാക്കുക. 180 ഡിഗ്രി ചൂടിൽ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നമ്മൾ ആദ്യം മാറ്റി വെച്ച മിക്സ് എടുത്ത് ബാറ്ററിലേക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരേ ഭാഗത്തേക്ക് തന്നെ ചെയ്ത് കൊടുക്കുക. അതുപോലെ കുത്തി ഇളക്കാതെ സാവധാനത്തിൽ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അതിലേക്ക് മിക്സ് ചെയ്യുന്ന ടൈമിൽ ലേശം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി.
പിന്നെ ഇത് ഉണ്ടാക്കണ ഈ പറയുന്ന ആളല്ല കേട്ടോ, എൻ്റെ താത്തയാണ്. ഞങ്ങൾ രണ്ടുപേര് കൂടിയിട്ടാണ് ഈ ചാനൽ നടത്തുന്നത്. എൻ്റെ ഉറക്കം ഒഴിച്ചാണ്ട് നിർത്തിച്ചാണ്ടാണ് ഓൾ എന്നെ കൊണ്ട് ഈ വീഡിയോ എടുക്കിപ്പിച്ചത്. അപ്പം എൻ്റെ ഉറക്കമൊക്കെ കളഞ്ഞാൽ ഞാൻ ഇത് ഉണ്ടാക്കണത്. അപ്പം നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം പറയണം, ഷെയർ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ബാറ്റർ റെഡിയാക്കിയപ്പോൾ ഒഴിക്കാൻ മറന്നൊരു സാധനമാണ് സൺഫ്ലവർ ഓയിൽ. അത് മറന്നുപോയി. ഇതാ അതിപ്പോൾ ഒഴിച്ച് സെറ്റാക്കുകയാണ് കേട്ടോ. ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ബബിൾസ് വരാൻ കുറച്ച് സുർക്ക ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച പാത്രത്തിലോട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ച് ഒന്നുകൂടെ ഫോർക്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ, ഒന്ന് ഒരേ രൂപത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. ശേഷം നമ്മൾ ബാറ്റർ ഓവനിൽ വെച്ച് കൊടുക്കുക. 80 ഡിഗ്രിയിൽ അരമണിക്കൂർ ബേക്ക് ചെയ്യാൻ വെക്കുക. പിന്നെ നമ്മളെ അതിൻ്റെ പാത്രങ്ങളൊക്കെ ഇതാ അതാത് സമയത്ത് തന്നെയാണ് കേക്ക് വെക്കുകയാണ് കേട്ടോ. ടൈം കുറേ ആയിണ്, അപ്പോൾ ഉറങ്ങാൻ നേരം വൈകും. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട നട്ട്സ് ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണം എടുത്ത് നമ്മൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ ഇതാ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കേക്ക് ആയിണോ നോക്കുകയാണ്. അപ്പോൾ അതൊന്നും കൂടെ ആവാനുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി വെച്ച് നമ്മളിതാ അപ്പോൾ നമ്മളെ അതിലേക്ക് ഇടാല്ലേ നട്ട്സ് കട്ട് ചെയ്ത് വെക്കുകയാണ്. കട്ട് ചെയ്ത നട്ട്സൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് എന്താ അപ്പോഴേക്കും നമ്മളെ കേക്കിൻ്റെ സ്പഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് സെറ്റാക്കാനുള്ള ചോക്ലേറ്റ് മോസ് റെഡിയാക്കണം. അപ്പോൾ ചോക്ലേറ്റ് എടുത്ത് കട്ട് ചെയ്ത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണം. അത് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിലാണ് മെൽറ്റ് ചെയ്തെടുത്ത്. അതിൻ്റെ ഇടയിൽ ഓരോ കഷ്ണമൊക്കെ വായിലിടുന്നുണ്ട് കേട്ടോ, ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അത് സെറ്റായി. ഇനി നമ്മൾ ക്രീം ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റിലൊരു 2-3 സ്പൂണ് എടുത്ത് ആ ക്രീമിലേക്ക് മിക്സ് ചെയ്ത് ഒന്നുകൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ നമുക്ക് അത് ചോക്ലേറ്റ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുത്താണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ട് കേക്കാണ് സെറ്റാക്കാൻ വിചാരിച്ചത്. അങ്ങനെ നമ്മളെ സ്പഞ്ച് ഡിമോൾഡ് എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് ലെയറാക്കി എടുക്കണം. ശേഷം നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒരു ലെയർ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളിവിടെ കുറച്ച് ചോക്ലേറ്റ് മിൽക്ക് സിറപ്പ് റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പാല്, ചോക്ലേറ്റ്, ഷുഗർ ഇത് മൂന്നും നന്നായിട്ട് തിളപ്പിച്ചെടുത്താണ് നമ്മൾ സിറപ്പ് തയ്യാറാക്കിയത്. അങ്ങനെ അതിൽ നന്നായി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് മോസ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത ലെയറിലേക്കുള്ള മിക്സ് തയ്യാറാക്കാം. ചോക്ലേറ്റ് എടുത്ത് ഡബിൾ ബോയിൽ ചെയ്യുക. അതിക്ക് ലേശം ക്രീമും ബട്ടറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോ കട്ടായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ അത് പോവോളം നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ അത് മെൽറ്റായതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച നട്സ് എടുത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ സെറ്റാക്കി വെച്ച കേക്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞങ്ങളിവിടെ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രണ്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നൊരാൾക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാനുള്ളതാണ്. കുറച്ച് കട്ടിയിൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ശേഷം നമ്മൾ ഒരു 10 മിനിറ്റ് ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ലാസ്റ്റ് ലെയറിൽ ചേർക്കാനുള്ള ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്ത് നമ്മളെ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ മേലെ പാർന്ന് കൊടുക്കുകയാണ്. അവിടെ കുറച്ച് ചോക്ലേറ്റ് ഞങ്ങളിൽ കുറച്ച് കുറവേനി. അപ്പം ഉള്ളത് കൊണ്ട് ഒപ്പിച്ചാണ്ട് സെറ്റാക്കിയേക്കാണ്.
പിന്നെ അതിന്റെ മേലെ കൂടെ കൊക്കോ പൗഡർ നന്നായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. ഇതാ അപ്പം നമ്മളെ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കണം. ഇതിൽ ഈ ചെറിയ പാത്രത്തിലുള്ളത് ഞങ്ങളെ അനിയത്തിയുണ്ട്, ഓൾ പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഓളൊരു പൂതി പറഞ്ഞപ്പോൾ ഓൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചതാണ്. മറ്റേത് ഇതാ ഞങ്ങളിവിടെ ടേസ്റ്റ് നോക്കണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.